ശാസ്ത്രം ഓരോ ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇലക്ട്രിക് കറണ്ട് വയർ ഉപയോഗിക്കാതെ ദീർഘദൂരത്തേക്ക് അയക്കേണ്ട ഒരു ആശയം ഉണ്ടെങ്കിൽ അതെങ്ങനെ അത് എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് അമേരിക്കയിലെ Defense Advanced Research Projects Agency അഥവാ DARPA കണ്ടുപിടിച്ചിരിക്കുന്നത്. വയർലെസ് പവർ ട്രാൻസ്മിഷൻ ആണ് ഈ ആശയം. ജൂൺ 2025-ൽ ഡാർപ്പയുടെ പവർ പ്രോഗ്രാം 800 what power 8.6 kilometre ദൂരത്തേക്ക് മെക്സിക്കോയിലേക്ക് ഒരു ലേസർ ബീം വഴി അയച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ പോസ്റ്റിൽ കാണുന്നത്. ഇതൊരു പരീക്ഷണമായിരുന്നു. 30 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പരീക്ഷണം. അത് ലോകത്തിൽ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ചിട്ടാണ് പോയത്. കാരണം നേരത്തെ 1.7 കിലോമീറ്റർ ദൂരത്തിലേക്ക് 230 വാട്ടാണ് അയച്ചത്. ഇപ്പോൾ അതിൻ്റെ മൂന്നിരട്ടിയാണ് അവർക്ക് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് ത്രൂ ലോകത്തിൽ നടക്കുകയാണെങ്കിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഡ്രോണുകൾക്ക് ആവശ്യാനുസരണം ഇലക്ട്രിക് ചാർജ് ആകാശത്ത് നിന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ഇതുപോലെ തന്നെ വയർലെസ് ആയിട്ട് ഡ്രോണിന് പവർ കൊടുക്കാൻ പറ്റുന്ന ഒരു ആശയമാണ്. കാരണം കാലക്രമേണ ഡ്രോണുകളൊക്കെ ഇലക്ട്രിക് സോളാർ സെൽസ് കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് വരും. അപ്പോൾ അവർക്ക് ചാർജ് കിട്ടേണ്ടത് ആവശ്യമാണ്. പെട്രോളും ഡീസലും ക്രൂഡ് ഓയിലും ഒക്കെ ഉപയോഗിക്കുന്ന ഡ്രോണുകൾക്ക് അത് പറ്റില്ല. അത് മറ്റ് source of energy, electric and സോളാറൊക്കെ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണെങ്കിൽ അവർക്ക് ആകാശത്തു നിന്ന് ബാറ്ററി ചാർജ് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ചാർജ് കൊടുക്കാനായിട്ട് ഇവർക്ക് കഴിയും. അപ്പോൾ ഇതുപോലുള്ള സാങ്കേതികവിദ്യ അമേരിക്ക ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഡ്രോണുകൾക്ക് മാത്രമല്ല, കപ്പലുകൾക്ക്, വിമാനങ്ങൾക്ക്, ആകാശത്തു നിന്ന് പറക്കുന്ന പല ഡിവൈസുകൾക്ക് ഇതുപോലെ തന്നെ വയർലെസ് പവർ കൊടുക്കുവാനായിട്ട്, ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇത് വലിയൊരു വഴിത്തിരിവാണ്. അതിൻ്റെ ഗവേഷണം ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന ഓരോ ശാസ്ത്രീയ ഗവേഷണങ്ങളാണ് ഓരോ ദിവസവും ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ എത്രമാത്രം നമ്മൾ ചിന്തിച്ചാലും നമ്മുടെ ബുദ്ധിക്ക് അഗോചരമാണ്. എത്ര ചിന്തിച്ചാലും നമുക്കൊരു എത്തും പിടിയും കിട്ടില്ല. അങ്ങനത്തെ ഗവേഷണങ്ങളാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.